എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഇന്റീരിയർ ക്വാണ്ടിറ്റി സർവേയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെ ഇന്റീരിയർ ഫിറ്റ് ഔട്ടിലോ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. സിവിൽ എഞ്ചിനീയറിംഗിൽ ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ ആർക്കിടെക്ചറിലോ സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ദുബായ് ബിസിനസ് ബേയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഓഫീസ് ഗേളിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ്. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെയാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. Office cleaning and organisation, staff and visitors refreshments, basic office task ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് ആയിട്ട് വരുന്നത്. ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ചിന് മുപ്പത്തഞ്ചിന് വയസ്സിനകത്തുള്ളവരായിരിക്കണം. വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero nine zero eight eight seven five four എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലുള്ള ഒരു എഗ് കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണ്. ഫുഡ് ഐറ്റംസ് ഡെലിവറി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ്. അതുകൂടാതെ വിസയും അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two eight four three nine five three eight എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക.
നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഡെയിലിയുള്ള വാക്കിൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ്. അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്. ദുബായിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സൂപ്പർ മാർക്കറ്റ് മാനേജറുടെ വേക്കൻസിയാണ്. മിനിമം അഞ്ച് വർഷത്തെ ഹൈപ്പർ മാർക്കറ്റിലോ സൂപ്പർ മാർക്കറ്റിലോ ഉള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസികൾ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ സെക്ഷനിലേക്ക് ഒരു ഇൻചാർജിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൂടാതെ സൂപ്പർ മാർക്കറ്റ് ഡേറ്റ എൻട്രി മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Food and non food section സെയിൽസിലെത്തേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. കുറഞ്ഞത് മൂന്ന് വർഷത്തെങ്കിലും ഹൈപ്പർ മാർക്കറ്റുകളിലോ സൂപ്പർ മാർക്കറ്റിലോ എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six double one eight three one five two എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ദുബായിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് എം ഇ പി ഡിസൈൻ എഞ്ചിനീയറുടെയും എം ഇ പി എസ്റ്റിമേഷൻ എഞ്ചിനീയറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണ്. എം ഇ പിയിലുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five six seven eight double five six zero one എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ഷാർജയിലുള്ള ഒരു സ്റ്റീൽ ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫാബ്രിക്കേറ്ററുടെ വേക്കൻസിയാണ്. അഞ്ച് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അടുത്ത വേക്കൻസി സ്റ്റീൽ ഫാബ്രിക്കേറ്റേഴ്സിന്റെ മൂന്ന് വേക്കൻസി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. അതുകൂടാതെ ഓവർ ടൈം ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം ഉണ്ട്. താല്പര്യമുള്ളവർ zero five eight six nine zero two three double four എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക.
ഒരുപാട് കമ്പനികളിലേക്ക് സി വി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം നിങ്ങളുടെ resume A T S format അല്ലാത്തത് കൊണ്ടാണ്. എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെ ആണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടനൈ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത്.
അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റിംഗ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂം അത്തരത്തിലുള്ള A T S friendly resume അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി, സി വികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത്.
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വികൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ. അത്തരത്തിലുള്ള റെസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്ത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത്. അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അബുദാബിയിലുള്ള ഒരു റോയൽ പാലസിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് zero five six seven five three one two zero one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ജി ഐ ഡക്റ്റ് ഫാബ്രിക്കേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. പ്രധാനമായും M E P, H V A C പ്രൊജക്റ്റിലുള്ള experience ഉണ്ടായിരിക്കണം. വർക്ക് നന്നായി അറിയാവുന്ന എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഡക്റ്റ് ലേഔട്ട് ഡ്രോയിങ്സ് നോക്കിയിട്ട് വർക്ക് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അതുകൂടാതെ ടൂൾസ് ആൻഡ് മെഷീനറി ഉപയോഗിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five two seven two six two seven nine zero എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. അലൈനിലുള്ള ഒരു കമ്പനിയിലേക്ക് റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകളിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. വിസ, അക്കോമഡേഷൻ എല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two nine seven nine seven five three four എന്ന നമ്പറിൽ ഉടൻ തന്നെ Whatsapp ചെയ്യുക. അബുദാബി മുസഫ ഷാബിയയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി വെയിറ്റേഴ്സിൻ്റെ വേക്കൻസിയാണ്. രണ്ടാമത്തത് സൂപ്പർവൈസറുടെ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പ താല്പര്യമുള്ളവരായിരിക്കണം. വെയിറ്റേഴ്സിൻ്റെ നാല് വേക്കൻസിയാണുള്ളത്. വിസ, അക്കോമഡേഷൻ, ഫുഡ്, ലോണ്ടറി ഇതെല്ലാം കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ zero five zero four two four one six eight zero എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ Whatsapp അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.